Ayurveda ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനായിട്ടും ചികിത്സയ്ക്കായിട്ടും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ചികിത്സയ്ക്കായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന നിരവധി സസ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതിൽ പ്രധാനിയായിട്ടുള്ള ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. റോഡരികിലൊക്കെ ഇത് നമ്മൾ ധാരാളമായിട്ട് കാണപ്പെടാറുണ്ടെങ്കിലും ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി കൂടുതൽ പേർക്കും അറിയണമെന്നില്ല. ഇതിൻ്റെ പേര് aanathakara അല്ലെങ്കിൽ വൻ തകര എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. മഞ്ഞ പൂക്കളാണ് ഇതിനുള്ളത്. നിറയെ മഞ്ഞ പൂക്കളുമായി റോഡരികിലൊക്കെ നിൽക്കുന്നത് പലപ്പോഴായി നമ്മൾ കണ്ടു കാണും. ഇതൊരു അധിനിവേശ സസ്യം കൂടിയാണ്. ഇതിന് നിരവധി ഔഷധ ഗുണങ്ങളുണ്ട്. ശീമാഗസ്തി എന്നും പുഴുക്കടി കൊന്ന എന്നും ആറ്റുതകര, ചൊറിയൻ കൊന്ന എന്നുമൊക്കെ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ശാസ്ത്രനാമം സെന്ന അലൈറ്റ എന്നാണ്. മെക്സിക്കൻ വംശജനായ ഈ സസ്യത്തെ ശ്രീലങ്കയിൽ നാട്ടു ചികിത്സയ്ക്കായി ധാരാളമായിട്ട് ഉപയോഗിച്ചു പോരുന്നു. ത്വക്കുരോഗ ചികിത്സയ്ക്കായിട്ടാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇലകളും പൂക്കളും ഒക്കെ ഉണക്കിപ്പൊടിച്ച് സ്നാനചൂർണമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇനി ഈ സസ്യത്തിൻ്റെ ഇലകൾക്ക് വീര്യ സ്വഭാവം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് ഇത് ശരീരഭാഗങ്ങളിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ചെറിയൊരു തിണർപ്പും പൊള്ളലും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ തളിരിലകൾ വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അതും നേരിട്ട് ശരീരത്തിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിൽ വെള്ളമൊക്കെ ചേർത്ത് അരച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. ഇതിൻ്റെ നീര് കൂടിപ്പോയാൽ നമുക്ക് തിണർപ്പ് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഇത് ഔഷധമായി ഉപയോഗിക്കുമ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ കാച്ചി വേണം ഉപയോഗിക്കാനായിട്ട്. ഇനി തലയിലുണ്ടാകുന്ന എത്ര കടുത്ത താരനും മാറുന്നതിനായിട്ട് ഇതിൻ്റെ തളിരിലകൾ വെളിച്ചെണ്ണയിൽ കാച്ചി തലയോട്ടിയിൽ പുരട്ടുന്നത് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഈ സമയം ഞാൻ മറ്റൊരു ഓയിൽ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാവുന്ന കാര്യമാണ്. തലയിലെ താരൻ മാറിക്കിട്ടാനും മുടികൊഴിച്ചിൽ മാറി പുതിയ മുടികൾ കിളിർക്കാനും മുടി സമൃദ്ധമായി വളരാനും സഹായിക്കുന്ന ഒരു ഹെയർ ഓയിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വാങ്ങിച്ച് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ ഓയിലാണിത്. മുടിയിൽ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് നോക്കുക. ഓർഡർ ചെയ്യാനായിട്ടുള്ള വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. തികച്ചും ഓർഗാനിക് ആയിട്ടുള്ളൊരു ഹെയർ ഓയിലാണിത്. 17-ൽ പരം പച്ചമരുന്നുകളും അങ്ങാടി മരുന്നുകളും ചേർത്ത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ് ഈ ഒരു ഹെയർ ഓയിൽ. ഇനി നമ്മൾ പറഞ്ഞു വന്ന ആനത്തകരയല്ലാതെ തോരനൊക്കെ വെക്കുന്ന മറ്റൊരു തകരയുണ്ട്. ആ തകരയുടെ ഇലകൾ വളരെ ചെറുതാണ്, പൂക്കളിലും വ്യത്യാസമുണ്ട്. ചെറുതകര കറി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ aanathakara വന്നിട്ട് ഉള്ള ഔഷധ പ്രയോഗങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇത് പ്രധാനമായിട്ടും ശരീരത്തിലുണ്ടാകുന്ന കറുത്ത വെളുത്ത പാടുകൾ, ചുണങ്ങ്, പുഴുക്കടി ഇവയ്ക്കൊക്കെ ഇതിൻ്റെ ഇലയും തൈരും പച്ചമഞ്ഞളും കൂടെ ചേർത്ത് അരച്ച് പുരട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ശമനം കിട്ടും. അതുപോലെ ഫംഗസ് ബാധ, തുടയിലൊക്കെ ഉണ്ടാകുന്ന കറുപ്പ്, ചുണങ്ങ്, ചിരങ്ങ്, പുഴുക്കടി, വട്ടച്ചൊറി ഇവയ്ക്കൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ തളിരില അരച്ച് ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് പുരട്ടിയാൽ നല്ല രീതിയിൽ മാറ്റം കിട്ടും. എന്നാൽ തളിരിലകൾ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇലയും പൂവും വേരും ഔഷധ ഗുണങ്ങളുള്ളതാണ്. ത്വക്ക് രോഗ ചികിത്സയ്ക്കായിട്ട് ഒറ്റമൂലിയായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇനി ഇതിൻ്റെ ഇലയും പൂവും കൂടി ചേർത്ത് തിളപ്പിച്ച് കഷായമുണ്ടാക്കി കവിൾ കൊള്ളുന്നത് വായ്പുണ്ണ് മാറാനായിട്ട് ഉപയോഗിക്കുന്നതിന് പണ്ട് കാലത്തെ ഒരു ചികിത്സാ രീതിയാണ്. അതുപോലെ ശരീരത്തിൽ കറുത്ത ചുണങ്ങ്, ചൊറിച്ചിലൊക്കെ ഉള്ളവരിൽ തകരയുടെ തളിരിലകൾ അരച്ച് ചെറുപയർ പൊടിയൊക്കെ കലർത്തി അതുപയോഗിച്ച് തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടും. അതുപോലെ തേൾ വിഷത്തിനുള്ള മരുന്നായിട്ടും ഇതിൻ്റെ ഇലയും പൂവും കൂടി ചേർത്ത് അരച്ച് നീര് പുരട്ടിക്കഴിഞ്ഞാൽ തേൾവിഷം ശമിക്കുന്നതിന് നല്ലൊരു മരുന്നാണ്. ഇനി ഇതുകൊണ്ടുള്ള മറ്റൊരു പ്രയോജനം, ആട്, പശു തുടങ്ങിയ മൃഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന വ്രണങ്ങൾ, പുഴുക്കടി, അതുപോലെ ഈച്ചയും കൊതുകുമൊക്കെ കടിച്ചിട്ടുള്ള മുറിവുകൾ, വ്രണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതിനായിട്ട് ഇതിൻ്റെ ഇലയും പൂവും പച്ചമഞ്ഞളും കൂടി നന്നായിട്ട് ചതച്ച് ആ ഒരു ഭാഗത്ത് ഇതിൻ്റെ നീരിറ്റിക്കുക അല്ലെങ്കിൽ അത് വെച്ച് കെട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ മുറിവ് ഉണങ്ങിക്കിട്ടും. ഈ ചെടിയിൽ പയറ് പോലുള്ള കായ്കളുണ്ട്. ഇത് ഉണങ്ങി പൊട്ടി ഇതിൽ നിന്നും ചെറിയ ചിറകുകൾ പോലുള്ള വിത്തുകൾ കാറ്റിൽ പറന്നാണ് പുതിയ ചെടികൾ മുളയ്ക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ ആരും അത്ര ശ്രദ്ധിക്കാതെ പോകുന്നൊരു ചെടിയാണെങ്കിലും പണ്ട് കാലത്ത് നാട്ടു ചികിത്സയിൽ പ്രധാനിയായിരുന്നു. ഏത് കാലാവസ്ഥയും അതിജീവിച്ച് വളരുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ആകൃതി കൊണ്ട് തന്നെ ഇതിനെ ക്രിസ്മസ് കാൻഡിൽ എന്നും കാൻഡിൽ ബുഷ് എന്നും കാൻഡിൽ ട്രീ എന്നുമൊക്കെ അറിയപ്പെടാറുണ്ട്. അപ്പോൾ aanathakara എന്ന ഔഷധ സസ്യത്തെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.